ഹലോ ഗൈസ്, ഇപ്പോൾ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്നത്തെ പരിപാടിയിൽ എന്താണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം. സോ ഇന്നലത്തെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സോ ഇന്നലത്തെ വ്ളോഗ് നമ്മൾ ഇന്ന് രാവിലെയാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ, രാത്രി ഇന്നലെ ചെയ്യാൻ പറ്റിയില്ല, സോറി ഗൈസ്. സോ ഇന്നത്തെ എന്തായാലും ഇന്ന് വൈകിട്ട് ചെയ്യുന്നതായിരിക്കും. സോ ആദ്യത്തെ പരിപാടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലാണ്. സോ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരട്ടെ. സോ അതുവരെ ഇന്നലെ വൈകിട്ട് നമ്മൾ ഡിന്നർ കഴിച്ചതും ചായ കുടിക്കാൻ പോയതും പിന്നെ സാധനങ്ങൾ മേടിക്കാൻ പോയതൊക്കെ കണ്ടിട്ട് അപ്പോഴത്തേക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കടയിലേക്ക് പോട്ടെ. ഓക്കെ. സോ ഗൈസ്, നമ്മൾ ആദ്യം ഇവിടെ ഒരു പുതിയ സൂപ്പർ മാർക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെ സാധനങ്ങളില്ലേന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കുകയാണ്. അതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദേ കുറച്ച് വണ്ടികളാണ് അങ്ങോട്ടും കീ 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 അടിച്ചടിച്ച്. ഗൈസ്, അപ്പോൾ നമ്മൾ ദോശ മാവ് മേടിക്കാൻ പോകണ്ടോ രാത്രി ഉണ്ടാക്കാനായിട്ട്. നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. സോ നമ്മൾ മാവും മുട്ട, തക്കാളി, സവാള, ഉപ്പ് കാര്യങ്ങളൊക്കെ മേടിച്ചു. സോ അതേ നമ്മൾ സംഭവം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഇൻഡക്ഷൻ സ്റ്റൗവിൽ നമുക്ക് സാധനങ്ങൾ സെറ്റ് ചെയ്യണം. ഷെഫ് അഭിനവ് കണ്ടോ. ഓക്കെ, എന്തായാലും നമ്മൾ പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. നമ്മൾ സംഭവം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളി റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. സോ ഇതായി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി ഇടണം. തക്കാളി ഇട്ടിട്ട് നമ്മൾ തക്കാളി ചമ്മന്തി പോലെ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് ദോശ ഇട്ട് കഴിക്കാനായിട്ട്. സോ എന്തായാലും ഉണ്ടാക്കാം. ഗൈസ്, നമ്മുടെ കറി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, സെറ്റായി വരുന്നുണ്ട്. സോ ഗൈസ്, റെഡി ആയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും എടുത്തു നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ദോശ വെച്ചിരിക്കുകയാണ്. So let's make it. Guys, നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും എടുക്കാം. ടൺ ടടാൻ ടൺ ടടൻ ടടൻ ടടൻ. അടിപൊളി ദോശയാണ് ഗൈസ്. സോ എന്തായാലും ഇവിടെ കണ്ടോ, അടിപൊളിയായി വന്നിട്ടുണ്ട്. സോ ഇനിയിപ്പോൾ നമുക്ക് ബാക്കി ദോശയും കൂടി ഉണ്ടാക്കി സെറ്റാക്കട്ടെ. അതായത് നമ്മുടെ ഉള്ളിക്കറി സെറ്റാണ്, ദോശ സെറ്റാണ്, ബാക്കിയെല്ലാം കൂടി ഉണ്ടാക്കട്ടെ ഗൈസ്. ഓക്കെ, നമ്മളുണ്ടാക്കിയ ദോശയും തക്കാളി കറിയും പിന്നെ നമ്മളന്ന് മേടിച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ബീഫ് അച്ചാറും കൂടി അഭിനവ് കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയാണെന്ന് പറയൂ കേട്ടോ. നിക്ക് നിക്ക് തിരിക്കട്ടെ, പറ.
അടിപൊളി
ഇനി പറ.
അടിപൊളി.
ബീഫ് അച്ചാർ എങ്ങനെയുണ്ട്?
കഴിച്ചോളാം. അടിപൊളി,
ദോശ സെറ്റല്ലേ?
ഒന്നും പറയാനില്ല.
സോ ഗൈസ്, സംഭവം അടിപൊളിയായിട്ടുണ്ട്. സോ എന്തായാലും ബാക്കി ദോശ ഉണ്ടാക്കിയിട്ട് ഞാനും കഴിക്കട്ടെ ഗൈസ്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ അപ്പുറത്തെ ബ്ലോക്കിലുള്ള ടീമിലത്തെ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായി. അപ്പോൾ നമ്മൾ പുറത്ത് ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. ഒരു കട്ടൻ കുടിക്കാൻ പോകാന്ന് പറഞ്ഞ് വിളിച്ചിട്ട് നമ്മൾ കട്ട് കുടിക്കാൻ വന്നിരിക്കുകയാണ്. സോ ബ്ലാക്ക് എന്തോ പീക്കോക്കോ എക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിലാണ് വന്നിരിക്കുന്നത്. സോ നമ്മൾ ബ്ലാക്ക് ടീ സുലൈമാനി പറഞ്ഞ് അത് കുടിച്ചിറങ്ങി ഗൈസ്. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇതേ പൂരിയും വടയും കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ എത്തിയിട്ടുണ്ട്. സോ അതിന് ശേഷം നമ്മൾ ആ കടയിൽ ചായ കിട്ടില്ല. അപ്പോൾ വേറൊരു കടയിൽ ഒരു ചേട്ടൻ്റെ അടുത്ത് നമ്മൾ രണ്ട് ചായ പറഞ്ഞിട്ടുണ്ട്. സോ അതേ പുള്ളി നമുക്ക് സെറ്റാക്കി എടുത്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. ചായ കുടിച്ചാൽ വന്നിട്ട് ഇപ്പോൾ നമ്മളെല്ലാവരും കൂടി നാല് പേരാണ് നമ്മുടെ ഗ്രൂപ്പിൽ. സോ എല്ലാവരും കൂടി ADAയുടെ എക്സ്റ്റൻഷൻ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മുടെ AD ഓഫീസിൽ പോയിട്ടുള്ള ഒരു 4 മണിക്കൂർ അവരുടെ കുറച്ച് ക്ലാസ്സും സംസാരം കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. സോ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. സോ നമ്മൾ ആക്ച്വലി എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ BSc അഗ്രികൾച്ചറാണല്ലോ പഠിക്കുന്നത്. സോ നമുക്ക് ഫൈനൽ ഇയറിൽ വേറെ ക്ലാസ്സും കാര്യങ്ങളില്ല, പരീക്ഷയും കാര്യങ്ങളൊന്നുമില്ല. സോ നമുക്ക് ഒരു റാവേ എന്ന് പറഞ്ഞിട്ടൊരു വില്ലേജ് സ്റ്റേ പ്രോഗ്രാം കാര്യങ്ങളൊക്കെയാണ്. സോ ആദ്യത്തെ 10 ദിവസം നമ്മളിതുപോലെ ADA agriculture ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചറിൻ്റെ ഓഫീസിൽ പോയിട്ട് അവിടെ അവരുടെ അടുത്ത് അവിടെ കുറേ സ്കീംസിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക, പിന്നെ അവരുടെ കാര്യങ്ങൾ അവർ പറഞ്ഞു തരും കാര്യങ്ങളൊക്കെയാണ്. അതിനുശേഷം പിന്നെ ഒരു 60 ദിവസത്തേക്ക് നമ്മളൊരു വില്ലേജിൽ പോയി സ്റ്റേ ചെയ്യേണ്ട, നമ്മളിവിടെ നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് സ്റ്റേ, ആ ഒരു ബ്ലോക്കിൽ സ്റ്റേ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അവിടെ സ്റ്റേ ചെയ്തിട്ട് ആ ഒരു വില്ലേജിൽ ഡെയിലി പോയിട്ട് അവിടുത്തെ ഫാർമേഴ്സിൻ്റെ അടുത്ത് അവരെന്തൊക്കെയാണ് ചെയ്യണം, എന്തൊക്കെയാണ് കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മുടെ അടുത്ത് അറിയാവുന്ന അറിവും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുക. പുതിയ ടെക്നോളജിയൊക്കെ ട്രെയിനിങ് വർക്ക്ഷോപ്പൊക്കെ കണ്ടക്ട് ചെയ്തിട്ട് ചെയ്ത് കൊടുക്കാം. അതൊക്കെയാണ് മെയിൻ പരിപാടി 60 ദിവസത്തേക്ക്. സോ അതിന് ശേഷം നമുക്ക് ഇൻറ്റേൺഷിപ്പ് ഉണ്ട്, ഒരു NGO attachment ഉണ്ട്, അതൊക്കെ പിന്നെ ഞാൻ പറഞ്ഞുതരാം. സോ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. സോ അതിന് വേണ്ടിയാണ് പുതിയതായിട്ട് ഇവിടെ Thiruvanamalai ഡിസ്ട്രിക്റ്റിൽ പോലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ വീടെടുത്ത് താമസിക്കുന്നത്. സോ നമുക്ക് കലസപക്കം എന്ന് പറഞ്ഞ ഒരു ബ്ലോക്കിലാണ് പരിപാടികളൊക്കെ ചെയ്യണത്. സോ അവിടുത്തെ ADA ഓഫീസിലാണ് നമ്മളിന്ന് പോയത്. സോ ഇനിയിപ്പോൾ ലടവരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥല വില്ലേജാണ് എനിക്ക് കിട്ടിയത്. സോ ഈ ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അപ്പം കാണിച്ചു തരാം കേട്ടോ. സോ അതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ വരെ വന്നിരിക്കുന്നത്. സോ ഇനിയിപ്പോൾ ഫുഡ് ലഞ്ച് കഴിക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ ഇനി കാണിച്ചു തരാം. സോ ഗൈസ്, അങ്ങനെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് ഇനിയിപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ പോകണം. സോ ചായ കുടിക്കാൻ പോകാനായിട്ട് എവിടെ പോകുന്നുള്ളത് അറിയില്ല. So let's go to drink tea. So guys, നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഒരു ബേക്കറിയിൽ വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കടകളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. സോ നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓപ്പോസിറ്റിലെ മിററിൽ ഇങ്ങനെ വെച്ച് വീഡിയോ എടുത്തു. സോ ഗൈസ്, നമ്മളങ്ങനെ ചായ കുടിച്ചിട്ട് വന്നു. ഇനിയിപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല. So let's wind up the vlog, അല്ലേ? വേറെ പരിപാടിയൊന്നുമില്ലല്ലോ. അപ്പോൾ നാളെ ഒരു അടിപൊളി വ്ളോഗായി വരുന്നവരെ എല്ലാവർക്കും ബൈ.